നമസ്കാരം. ദേവസ്വം ഭരിക്കാൻ കയറിയ അമ്പലക്കള്ളന്മാർ അയ്യപ്പൻ്റെ യോഗദണ്ഡും കട്ടളയും വരെ പൊളിച്ചു തിന്നുന്ന കാലത്ത് എല്ലാ ദൈവങ്ങളോടും പറയാൻ ഒറ്റ വാക്കേ ഉള്ളൂ: നിങ്ങൾ അസാധ്യങ്ങളുടെ ഭഗവതിയായ മൃദംഗ ശൈലേശ്വരിയെ കണ്ടുപഠിക്കുവിൻ. കണ്ണൂർ ജില്ലയിലെ മുഴക്കുന്നിലുള്ള പുരളിമലയുടെ താഴ്വരയിലാണ് ഈ ക്ഷേത്രമുള്ളത്. അമ്പലക്കള്ളന്മാരെ മുട്ടുകുത്തിച്ച മഹാദുർഗയുടെ കഥ ഒന്ന് കേട്ടു നോക്കൂ, രസകരമാണ്. ഭഗവതി ശ്രീ പോർക്കലി ഭാവത്തിലാണ് ഇവിടെ കുടികൊള്ളുന്നത്. നാൽപ്പത്തിരണ്ട് തരം പൂജകൾ ചെയ്ത് ഏഴ് ദിവസത്തെ തുടർച്ചയായ കർമ്മത്തിലൂടെയാണ് ഭഗവതിയുടെ പഞ്ചലോഹ വിഗ്രഹം പ്രതിഷ്ഠിച്ചത്. ഒരിക്കലൊരു നടുക്കുന്ന വാർത്ത കേട്ടു. ക്ഷേത്രത്തിലെ പഞ്ചലോഹ വിഗ്രഹം കളവ് പോയി. ഭക്തർ വല്ലാതെ വേദനിച്ചു. എന്നാൽ അത്ഭുതമെന്ന് പറയട്ടെ, ക്ഷേത്രത്തിൻ്റെ മുന്നൂറ് മീറ്റർ അകലെ പൊന്തക്കാടിനുള്ളിൽ അതാ വിഗ്രഹം കിടക്കുന്നു. ശുദ്ധി വരുത്തി വീണ്ടും പ്രതിഷ്ഠിച്ചു. അധിക നാൾ കഴിയും മുമ്പേ വിഗ്രഹം വീണ്ടും മോഷ്ടിക്കപ്പെട്ടു. നാൽപ്പത്തിരണ്ടാം നാൾ പാലക്കാടിന് സമീപം റോഡിൻ്റെ അരികിൽ അതാ കിടക്കുന്നു ആ വിഗ്രഹം. വിഗ്രഹത്തിൽ മോഷ്ടാക്കളുടെ ഒരു കുറിപ്പും ഉണ്ടായിരുന്നു. ഈ വിഗ്രഹം ദയവായി തിരിച്ചെടുക്കണം, ഇത് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല. പിന്നെയും പ്രതിഷ്ഠ നടത്തി. പഞ്ചലോഹത്തിൽ കണ്ണുവയ്ക്കുന്ന കള്ളന്മാർ തോറ്റു പിന്മാറുന്ന ചരിത്രമില്ല. മൂന്നാമതും വിഗ്രഹം മോഷ്ടിക്കപ്പെട്ടു. ഇത്തവണ കള്ളന്മാർ നേരിട്ട് പോലീസിനെ വിളിക്കുകയായിരുന്നു. ദയവായി ഈ വിഗ്രഹം തിരിച്ചെടുക്കൂ, ഞങ്ങളിവിടെ ലോഡ്ജിലുണ്ട്. ഭഗവാന്റെ മുതൽ പാതി വഴി ഉപേക്ഷിച്ച് ഇതൊന്ന് തിരിച്ചെടുക്കൂ എന്ന് അപേക്ഷിക്കുന്ന കള്ളന്മാർ എത്ര നല്ലവരാണെന്നല്ലേ കരുതിയത്. എന്നാൽ അവരുടെ മനസ്താപത്തിന് പിന്നിൽ മറ്റൊരു ദുരന്തമുണ്ടായിരുന്നു. വിഗ്രഹം മോഷ്ടിച്ച കള്ളന്മാർ അതുമായി പോകുമ്പോൾ അവർക്ക് അതികലശലായി മൂത്രം മുട്ടൽ അനുഭവപ്പെട്ടു. മലമൂത്ര വിസർജനം അറിയാതെ സംഭവിക്കും. വിഗ്രഹത്തിന് ഭാരം കൂടുന്നതായി തോന്നും. സ്ഥലകാല ബോധം നഷ്ടമാകും. അതോടെ വിഗ്രഹം ഉപേക്ഷിക്കുകയേ കള്ളന്മാർക്ക് നിവൃത്തിയുള്ളൂ എന്നാകും. കീഴടങ്ങിയ വിഗ്രഹക്കള്ളന്മാർ മൂന്ന് തവണയും പോലീസിനോട് പറഞ്ഞത് ഈ നടുക്കുന്ന അത്ഭുതമാണ്. അതുകൊണ്ട് തന്നെ അസാധ്യങ്ങളുടെ ഭഗവതിയായ മൃദംഗ ശൈലേശ്വരിക്ക് പാറാവ് വേണ്ട. തൻ്റെ കട്ടളയും വാതിൽപ്പാളിയും ദ്വാരപാലകന്റെ സ്വർണവും കവർന്ന് സ്ഥലം വിട്ട പോറ്റി മുരാരികളെയും പെരുങ്കള്ളൻ വാസുവണ്ണനെയും എന്തുകൊണ്ടാണ് അയ്യപ്പൻ മൂത്രമൊഴിപ്പിച്ചും ചക്രശ്വാസം വലിപ്പിച്ചും പരീക്ഷിക്കാതിരുന്നത്? പിണറായിയെ മുതൽ കള്ളന്മാർക്ക് പ്രോത്സാഹനം നൽകിയ ദേവസ്വം മന്ത്രിമാരെ വരെ നിർത്താതെ പേടിപ്പിക്കാൻ കഴിയാതെ പോയത് എന്തുകൊണ്ടാണ്? പൊളിച്ചു കടത്തിയ കട്ടളയ്ക്കും കതകിനും ഭാരം കൂട്ടി പരീക്ഷിച്ചിരുന്നെങ്കിൽ പോറ്റി മുരാരി വാസുമാർ നീലിമലയിൽ നിന്നും താഴെ പോയേനെ. അയ്യപ്പനത് ചെയ്യാതിരുന്നത് മൃദംഗ ശൈലേശ്വരിയുടെ പോർക്കലീഭാവം ഇല്ലാതിരുന്നതിനാലാണ്. അയ്യപ്പന് ദ്രവ്യത്തിങ്കൽ ആർത്തിയോ ഭൗതിക കാമനകളിൽ ആസക്തിയോ ഇല്ല. എന്തൊക്കെയായാലും അമ്പലക്കള്ളന്മാർക്ക് മൂത്രതടസ്സം ഉറപ്പാണ്. കൈരളി ചാനൽ പറഞ്ഞത് ശരിയാണെങ്കിൽ ഒൻപത് ഗ്രാം സ്വർണം കൂടിയ തെറ്റിനാണ് വാസുവൊക്കെ അകത്തു പോയിരിക്കുന്നത്.
അറസ്റ്റിന് തൊട്ടു തലേന്നും തൻ്റെ കൈകളുടെ പരിശുദ്ധിയെപ്പറ്റിയാണ് വാസു ചാനലുകാരോട് പറഞ്ഞത്. പിണറായിയും ഇതുതന്നെ പറഞ്ഞിരുന്നത് കൊണ്ട് എല്ലാവരും വിശ്വസിച്ചിരിക്കുകയായിരുന്നു. ഇത്രമാത്രം കൈകൾ ശുദ്ധമായ ഒരു മനുഷ്യനെ മറ്റൊരു പരിശുദ്ധൻ്റെ പോലീസ് പിടിച്ച് ജയിലിൽ അടയ്ക്കുന്നത് എന്തൊരു പാവമാണ്. സത്യത്തിൽ പിണറായിയുടെ തായ്ക്കണ്ടി മകളെ വരെ തോൽപ്പിച്ചു കളഞ്ഞു ഈ വാസു മാമൻ. എന്തായാലും ഒന്ന് മാസപ്പടിയാണെങ്കിൽ മറ്റേത് കട്ടളപ്പടിയാണ്. പെരിയോർകൾക്ക് ബിരിയാണി ചെമ്പും കൈതോലപ്പായയുമാണ് പഥ്യം. കരുവന്നൂരെ കപ്പലണ്ടിക്കണ്ണൻ മുതൽ പരോള് വാസു വരെ പത്ത് പൈസ കട്ടതായി സമ്മതിച്ചിട്ടുണ്ടോ? കള്ളന്മാരിൽ സത്യസന്ധന്മാർ കായംകുളം കൊച്ചുണ്ണിയും കാട്ടുകള്ളൻ വീരപ്പനുമായിരുന്നു. കൊച്ചുണ്ണിയാണെങ്കിൽ പറഞ്ഞിട്ടേ മോട്ടിക്കുമായിരുന്നുള്ളൂ. പിണറായി വിജയനും ഏതാണ്ട് ആ പരുവത്തിലാണ്. താൻ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് പറഞ്ഞ ശേഷമേ മോഷണത്തിനുള്ള വകകൾ കണ്ടെത്തൂ. ദേവസ്വം ബോർഡ് പ്രസിഡന്റാകാൻ എനിക്ക് എന്തെങ്കിലും അയോഗ്യത ഉണ്ടെങ്കിൽ അന്വേഷിക്കട്ടെ എന്നാണ് വാസുവണ്ണൻ പറയുന്നത്. അല്ലെങ്കിൽ തന്നെ പിണറായി നിയമിക്കുന്ന ആർക്കാണ് സാർ അയോഗ്യതയുള്ളത്? പത്തരമാറ്റ് തങ്കങ്ങളെ തിരഞ്ഞെടുക്കുന്നതിൽ പിണറായിക്കുള്ള കഴിവ് പ്രശംസനീയമാണല്ലോ. ശശിമാര് മുതൽ ശിവൻകുട്ടി വരെയും മണി മുതൽ ജോസഫൈൻ വരെയും അങ്ങനെ കസേരകളിൽ എത്തിയവരാണ്. സത്യത്തിൽ ഏറ്റുമാനൂർ സ്റ്റീഫനാണോ ചെമ്പ് വാസുവാണോ ശരിക്കും അമ്പലക്കള്ളൻ? താൻ നിയമിക്കുന്ന സകല മനുഷ്യരുടെ മനസ്സിലും ദ്രവ്യത്തോടുള്ള ആർത്തി കുത്തി നിറയ്ക്കുന്ന ഈ പിണറായി കമ്മ്യൂണിസ്റ്റ് കൽക്കിയുടെ ഒരവതാരമാണ്. ബിന്ദു അമ്മിണിയെയും കനകദുർഗയെയും ശബരിമല കയറ്റാൻ പിണറായിക്ക് കൂട്ടുനിന്ന വാസു വയസ്സാം കാലത്ത് അഴികൾക്കുള്ളിലായെങ്കിൽ അത് അയ്യപ്പൻ്റെ കളിയല്ലാതെ വേറെ എന്താണ്? അഴിമതിക്കാരെ കണ്ടെത്തി കയ്യാമം വെച്ച് തുറുങ്കിലടച്ച ഒരു ട്രിബ്യൂണൽ ജഡ്ജിയുടെ പതനം പാർട്ടിക്കേറ്റ കനത്ത അടി തന്നെയാണ്. ഗോവിന്ദൻ മുൻപല്ല് കാട്ടി ചിരിച്ചത് കൊണ്ടോ വാസവൻ മുപ്പത്തിരണ്ടും കാണിച്ച് ചിരിച്ചത് കൊണ്ടോ സി പി എം നേതാവ് അകത്തുപോയ സംഗതി നിസാരമാകുന്നില്ല. ലോക്കൽ ഏരിയ കമ്മിറ്റികളിൽ സെക്രട്ടറിയായും പഞ്ചായത്ത് പ്രസിഡന്റായും ട്രിബ്യൂണൽ ജഡ്ജിയായും ദേവസ്വം കമ്മീഷണറായും ദേവസ്വം പ്രസിഡന്റായും വിലസിയ ആൾ അവസാന കാലത്ത് കാരാഗ്രഹത്തിൽ പോയെങ്കിൽ സമാധാനം പറയേണ്ടത് ഈ പിണറായി വിജയൻ ഒറ്റ ഒരാളാണ്. ചെമ്പുവാസു കള്ളൻ വാസുവും കട്ടളവാസുവും പരോള് വാസുവുമായി മാറിയത് എങ്ങനെയാണ്? ഇതിനെല്ലാം പിണറായി വിജയൻ്റെ ഒരു കൈത്തലം കൊണ്ടുള്ള അനുഗ്രഹമുണ്ട്. ഇവർക്കൊക്കെ കിട്ടിയതിൻ്റെ ഒരു ഓഹരി മുകളിലോട്ട് ചെല്ലാതിരിക്കുമോ? മാസപ്പടിയായാലും വാതിൽപ്പാളിയായാലും കൊണ്ടുവാ കൊണ്ടുവാ എന്ന് പറഞ്ഞിരിക്കുന്നത് ആരായിരിക്കും? പിണറായിയുടെ ലാവലിൻ പരീക്ഷണശാലയിൽ ഉരുത്തിരിഞ്ഞ അഴിമതിയുടെ സൂത്രവാക്യങ്ങൾ ശബരിമലയിൽ അയ്യപ്പൻ്റെ ശ്രീകോവിലിൽ വരെ പരീക്ഷിക്കപ്പെടുകയായിരുന്നു. ലാവലിൻ അങ്ങോട്ട് പോയെന്ന് ആർക്കും അറിയില്ല. പക്ഷേ പിണറായിയുടെ ശിഷ്യഗണങ്ങൾ മുഴുവൻ പിടിക്കപ്പെട്ടു. എന്തിനേറെ മകൾ പോലും. പതിനെട്ട് തവണയൊക്കെ മല കയറുന്ന അയ്യപ്പന്മാർ ഒരു തൈത്തെങ്ങ് വെച്ചാണ് മോക്ഷം നേടുന്നത്. ഇത്രയും കാലം പോയതിൽ ഒരിക്കലെങ്കിലും ഈ ചെമ്പ് വാസു പതിനെട്ടാം പടി ചവിട്ടിയിട്ടുണ്ടോ? പിൻവാതിലിലൂടെ കയറുന്നവന്മാർക്ക് ദ്രവ്യത്തിലല്ലാതെ വേറെ എന്തിലാണ് നോട്ടം? ചെമ്പെല്ലാം അയ്യപ്പന്, സ്വർണമെല്ലാം വാസുവിനുള്ളത് എന്നായിരുന്നു മട്ട്.
പാർട്ടി നൽകിയ പദവികളിൽ ഇരുപത്തിയേഴ് വയസ്സുള്ളപ്പോൾ കയറിയിരിക്കുന്ന ഒരുത്തൻ അമ്പലം വിഴുങ്ങി അകത്തു പോകുമ്പോഴും യാതൊരു വിവേകവുമില്ലാതെ ആര് വേണേ അകത്ത് പോട്ടെ എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ് ഗോവിന്ദൻ. എന്തായാലും എട്ട് കോടി പമ്പയിലൊഴുക്കി അയ്യപ്പ സംഗമം നടത്തിയതിൻ്റെ ഫലം കണ്ടു. വെള്ളാപ്പള്ളി പറഞ്ഞത് ക്ഷേത്രങ്ങൾ കട്ടുമുടിക്കുന്നത് പോറ്റിമാരാണെന്നായിരുന്നു. നടേശൻ നമ്പൂതിരി പൂണൂലില്ലാതെ മൈക്രോ പരിപാടികൾ നടത്തി സമ്പന്നനായ ആളാണ്. വാസുവിൻ്റെ അറസ്റ്റിൽ നടേശൻ സാർ ഒന്നും പറഞ്ഞു കേട്ടില്ല. നിറവും ജാതിയും ഒന്നും ഇതിലേക്ക് പറഞ്ഞുകൊണ്ട് വരരുത്. കള്ളൻ്റെ ജീനിൽ ഒറ്റ ചിന്തയേ ഉള്ളൂ, മോഷ്ടിക്കുക, പണക്കാരനാവുക. ഈ പിണറായിയോട് അടുപ്പമുള്ള ഏതെങ്കിലും ഒരുത്തനുണ്ടോ അധ്വാനിച്ച് കിട്ടുന്ന കാശ് കൊണ്ട് മാത്രം ജീവിക്കുന്നവൻ? വാസുവിനെ ആരെങ്കിലും നാളെ കട്ടിളപ്പാളി വാസു എന്ന് വിളിച്ചാൽ പിണറായി പിണങ്ങരുത്. വാസു അകത്തു പോയെങ്കിൽ പത്മകുമാറിനുള്ള കവാടവും തുറക്കപ്പെട്ടു കഴിഞ്ഞു. വാസുവിന് നെഞ്ചുവേദനയ്ക്കുള്ള സമയമായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇനി ഇല്ലാത്ത രോഗങ്ങൾ പലതും പൊങ്ങി വരും. ഒരു ലക്ഷം പേരിൽ ഒരാൾക്ക് മാത്രം കാണുന്ന പിണറായിഫിക്കേഷൻ എന്ന മാരക രോഗമായിരിക്കും അത്. പിണറായി ഇതുവരെ നിയമിച്ച വിശ്വസ്തരെല്ലാം കട്ടുനിറഞ്ഞ സ്ഥാനമൊഴിഞ്ഞു. അതോടെ അദ്ദേഹം കണ്ടെത്തിയ മറ്റൊരു കെ പദ്ധതിയാണ് കവി കെ ജയകുമാർ. അയ്യപ്പ സേവയ്ക്കൊപ്പം പിണറായി സേവ കൂടി ചെയ്യുന്ന ജയകുമാർ വേണം സർക്കാരിൻ്റെ പ്രതിച്ഛായ നന്നാക്കിയെടുക്കാൻ. ഈ നിയമനം പറഞ്ഞ് വേണം ഞങ്ങൾക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ജയിക്കാൻ. ഹരിവരാസനം പാടി അയ്യപ്പനെ ഉറക്കുന്ന താരാട്ടുകാർ ഇപ്പോഴുമുണ്ട് ശബരിമലയിൽ എന്ന ഓർമ്മയുണ്ടായിരിക്കുമല്ലോ ശ്രീ ജയകുമാർ സാറിന്.